ദില്ലിയിൽ കേരളത്തിന്റെ പ്രതിഷേധത്തിന് രാജ്യവ്യാപക പിന്തുണ ലഭിച്ചതോടെ ഒറ്റപ്പെടുകയാണ് സംസ്ഥാനത്ത് Congress. Congress ദേശീയ നേതൃത്വം കൂടി സമരത്തെ അനുകൂലിച്ചതോടെ വി ഡി സതീശനും കൂട്ടർക്കും കൂടുതൽ തിരിച്ചടിയായി. അതേസമയം ചില ഘടകകക്ഷികൾക്ക് Congress നിലപാടിൽ കടുത്ത അതൃപ്തിയുമുണ്ട്. അനുരാഗ് തിരുവനന്തപുരത്ത് നിന്ന് നമ്മളോടൊപ്പം ചേരുകയാണ്. Anurag, good morning.
Good morning Manu.
Anurag, കേരളത്തിന്റെ ദില്ലിയിലെ സമരം അതൊരു ചരിത്ര സമരം എന്ന വിലയിരുത്തലാണുള്ളത്. വലിയ വിജയമായി ആ സമരം അടയാളപ്പെടുത്തുന്നു. ദേശീയ തലത്തിൽ പ്രതിപക്ഷ കൂട്ടായ്മയ്ക്ക് വലിയ ഊർജം പകരുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അപ്പോഴും അവിടെ ഉയർന്നു വരുന്ന പ്രധാനപ്പെട്ട വിഷയം കേരളത്തിലെ Congress നേതൃത്വത്തിന്റെ നിലപാടാണ്. എന്തുകൊണ്ട് ബി ജെ പിക്കെതിരെ സംസാരിക്കുന്നില്ല? കേന്ദ്ര സർക്കാരിന്റെ നടപടികൾ കാണാതെ സംസ്ഥാനത്തെ മാത്രം ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നിട്ട് എന്താണ് കാര്യമെന്ന വളരെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ ചോദ്യം അവരുടെ മുൻപിലേക്ക് വരികയാണ്. മറുപടി ഉണ്ടാകുമോ സംസ്ഥാനത്തെ Congress നേതൃത്വത്തിന്?
തീർച്ചയായും ഈ ബി ജെ പി വിരുദ്ധ പോരാട്ടത്തിന് തുടക്കം മുതൽ പല ഘട്ടങ്ങളിൽ മുഖ്യമന്ത്രിയായാലും മന്ത്രിമാരായാലും പലതവണ പ്രതിപക്ഷത്തെ ക്ഷണിക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടതാണ്. അപ്പോഴൊക്കെ അവർ സ്വീകരിച്ച നിലപാട് സംസ്ഥാനത്തെ മാത്രം കുറ്റപ്പെടുത്തിക്കൊണ്ട് കേന്ദ്രത്തോട് ഒരു മൃദു സമീപനം ആണ് അവർ സ്വീകരിച്ചത്. കഴിഞ്ഞ ദിവസം ഈ സമരം നടക്കുന്നതിന് തൊട്ട് മുൻപായാൽ പോലും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പ്രതികരണം അതും സംസ്ഥാനത്തിന് എതിരായി മാത്രമാണ്. കേന്ദ്രത്തെ കുറ്റം പറയാനാകില്ല, സംസ്ഥാനത്തിന്റെ ധൂർത്താണ് ഈ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകാൻ കാരണമെന്നാണ് സതീശൻ ആവർത്തിച്ച് പറയുന്നത്. പക്ഷേ ഈ സമരം തുടങ്ങിയ ശേഷം കണ്ട കാഴ്ച അത് രാജ്യവ്യാപകമായുള്ള പിന്തുണ ഈ സമരത്തിന് ലഭിച്ചിട്ടു ലഭിച്ചു എന്നുള്ളതാണ്. അതിനൊപ്പം തന്നെ ഈ കേരളത്തിൽ തന്നെ മലയാളത്തിലുള്ള മാധ്യമങ്ങൾ പലരും തുടക്കം മുതൽ ഈ സമരത്തെ അവഗണിക്കാനുള്ള ഒരു ഒരു നീക്കമൊക്കെ നടത്തി. പക്ഷേ ഈ ദേശീയ മാധ്യമങ്ങളടക്കം ഇത് ലൈവായി തന്നെ സംപ്രേക്ഷണം ചെയ്ത ഒരു ഘട്ടത്തിൽ മലയാള മാധ്യമങ്ങൾക്കടക്കം അത് ലൈവായി തന്നെ അത് സംപ്രേഷണം ചെയ്യേണ്ടി വന്നു. അങ്ങനെ ദേശീയ മാധ്യമങ്ങളായാലും മലയാള മാധ്യമങ്ങൾ ഒക്കെ ആയാലും അത് ലൈവായി സംപ്രേഷണം ചെയ്യുന്ന ഘട്ടത്തിലൊക്കെ അത് തിരിച്ചടിയായി മാറിയത് സംസ്ഥാനത്തെ പ്രതിപക്ഷത്തിന് തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അതിനൊപ്പം തന്നെ ഇവർ ആവർത്തിച്ച് പറയുന്നത് സംസ്ഥാനത്തിന്റെ ധൂർത്തും നികുതി പിടിച്ചെടുക്കാത്തതുമാണ് ഈ ധനപ്രതിസന്ധിക്ക് കാരണമെന്നാണ്. പക്ഷേ കേന്ദ്രത്തിന്റെ ശത്രുതാപരമായ നീക്കമാണ് ഈ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു സാമ്പത്തിക ഉപരോധത്തിലേക്ക് കേരളത്തെ തള്ളിവിട്ടത് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഈ കർണാടക സർക്കാരടക്കം ദില്ലിയിൽ സമരം നടത്തുന്ന സാഹചര്യമുണ്ടായി. ഇതേ ആവശ്യം തന്നെയാണ് കേരളം മുന്നോട്ട് വെച്ച ആവശ്യം തന്നെയാണ് കർണാടക കോൺഗ്രസിന്റെ കർണാടക സർക്കാരടക്കം ഈ സമരം നടത്തിയത്. അപ്പോഴും ഈ പ്രതിപക്ഷം ഇതേ നിലപാട് സ്വീകരിക്കുമോ എന്നുള്ള കാര്യമാണ് ചോദ്യമായി വരുന്നത്. ഇത് കർണാടക സർക്കാരിന്റെ ധൂർത്തും അതുപോലെ തന്നെ നികുതി പിടിച്ചെടുക്കാത്തതുമാണോ ഇത്തരത്തിലുള്ള സാമ്പത്തിക ഉപരോധത്തിലേക്ക് കർണാടക സർക്കാരും എത്തിയത് എന്നുള്ള ഒരു നിലപാട് അല്ലെങ്കിൽ അതേ അഭിപ്രായം തന്നെയാണോ പ്രതിപക്ഷത്തിന് ഉള്ളത് എന്നുള്ള ചോദ്യം ഇതേ സമയം തന്നെ ഉയരുന്നുണ്ട്. എന്തായാലും ഈ ഈ കോൺഗ്രസിന്റെ ഈ ഒരു നിലപാട് അതിനെതിരെ തന്നെയാണ് ചില ഘടകകക്ഷികൾ ഇപ്പോഴും നിലകൊള്ളുന്നത്. കാരണം നേരത്തെ ഈ സഹകരണ പ്രസ്ഥാനങ്ങൾക്കൊക്കെ ഉള്ള എതിരെയുള്ള ഒരു നിലപാ കേന്ദ്ര നിലപാടിനെതിരെ നേരത്തെയും പ്രതിഷേധം നടന്നതാണ്. ആ ഘട്ടത്തിലും സമാനമായ സമീപനം തന്നെയാണ് കേരളത്തിലെ പ്രതിപക്ഷം Congress സ്വീകരിച്ചത് എന്നുള്ളതാണ്.
അപ്പോഴും ചില ഘടകകക്ഷികൾ സമാനമായുള്ള നിലപാട് തന്നെ സ്വീകരിച്ചു. കേരളത്തിന് വേണ്ടിയുള്ള സമരങ്ങളിൽ ഒറ്റക്കെട്ടായി നിൽക്കണമെന്നുള്ള നിലപാട് തന്നെയാണ് ചില ഘടക ഘടകകക്ഷികൾക്കുള്ളത്. പക്ഷേ Congress എന്തായാലും ബി ജെ പിക്കൊപ്പം നിന്ന് ബി ജെ പിയുടെ ഒരു ബി ടീമായി കേരളത്തിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് നിർഭാഗ്യകരമായ കാര്യം. എന്തായാലും അതിലൊരു മാറ്റം വരണമെന്നുള്ള കാര്യം തന്നെയാണ്. ഇനിയെങ്കിലും അതിലൊരു മാറ്റം വരണം. കേരളത്തിന് വേണ്ടിയുള്ള സമരങ്ങളിൽ അല്ലെങ്കിൽ അതിന് കേരളത്തിന് വേണ്ടിയുള്ള അഭിപ്രായ പ്രകടനങ്ങളിൽ ഒറ്റക്കെട്ടായി നിന്ന് പോരാടാനുള്ള ഒരു മനസ്സ് കാണിക്കണമെന്നുള്ള കാര്യം തന്നെയാണ് സമൂഹ മാധ്യമങ്ങളടക്കം കഴിഞ്ഞ ദിവസം ഉയർന്നു വന്ന ആവശ്യം.
ഇവിടെ പ്രധാനമായും അനുരാഗ്, നമ്മൾ ഈ വിഷയം സംസാരിക്കുമ്പോൾ ഇന്നലെ പ്രതിപക്ഷ നേതാവിൻ്റെയൊക്കെ പ്രതികരണങ്ങളൊക്കെ വളരെ ദുർബലമായി പോയി. ഇപ്പോൾ അനുരാഗ് പറഞ്ഞതുപോലെ കർണാടകയിലെ സമരത്തെക്കുറിച്ച് ഇതേ നിലപാട് പ്രതിപക്ഷത്തിന് സ്വീകരിക്കാൻ കഴിയുമോ എന്നൊരു ചോദ്യം ഇന്നലെ മാധ്യമപ്രവർത്തകർ ചോദിച്ചിരുന്നു. അപ്പോൾ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് കർണാടകയിലെ സമരം അത് വേറെയാണെന്നാണ്. അതെങ്ങനെയാണ് വേറെയാകുന്നത്? കേരളം മുന്നോട്ട് വച്ച അതേ ആവശ്യങ്ങൾ തന്നെയാണ് കർണാടകവും മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പോൾ അവരുടെ ഒരു പ്രതിരോധം, സംസ്ഥാനത്തെ Congress നേതൃത്വത്തിന്റെ പ്രതിരോധം ഓരോ നിമിഷം ചെല്ലുന്തോറും ദുർബലമായി വരികയാണ്. ഒരു നിലപാടില്ലായ്മയും ബി ജെ പി വിരുദ്ധ ചേരിയെക്കുറിച്ചുള്ളൊരു കാഴ്ചപ്പാടില്ലായ്മയുമാണോ സംസ്ഥാനത്തെ പ്രതിപക്ഷത്തെ, Congress ഇനെ ഇത്തരത്തിലുള്ള നടപടികൾക്ക് പ്രേരിപ്പിക്കുന്നത്?
തീർച്ചയായും ഈ തമ്മിലടി അവസാനിപ്പിക്കുന്ന ഘട്ടത്തിൽ മാത്രമേ ഈ യു ഡി എഫിന് ഒന്നിച്ച് മുന്നോട്ട് പോകാനാകൂ എന്ന കാര്യമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലടക്കം കാര്യങ്ങൾ നോക്കുകയാണ്, ഈ സീറ്റ് വിഭജനത്തിലടക്കം തമ്മിലടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അവസാനത്തെ ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ യു ഡി എഫിനുള്ളിലെ ഈ തമ്മിലടി. ഈ തമ്മിലടി അവസാനിപ്പിച്ചാൽ മാത്രമേ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാനാകൂ. അതിനൊപ്പം തന്നെ ഈ കേന്ദ്രത്തോട് എന്തിനാണ് ഇത്തരത്തിലുള്ള ഒരു മൃദു സമീപനം സ്വീകരിക്കുന്നത് എന്നുള്ള ചോദ്യമാണ് ഇപ്പോഴും ഇങ്ങനെ ചോദ്യചിഹ്നമായി നിൽക്കുന്നത്. കാരണം എന്താണ് ഈ കടമെടുക്കാൻ, സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധി വെട്ടിക്കുറയ്ക്കുന്നു, അവരുടെ സ്വയംഭരണ ഒരു ആ വ്യവസ്ഥയിലേക്ക് കയ്യേറി പെരുമാറുന്നു, അതിനൊപ്പം തന്നെ ആവശ്യമായ നികുതി വിഹിതം നൽകുന്നില്ല. ഇതൊക്കെയാണ് ഇത്തരത്തിലുള്ള ഒരു ശത്രുതാപരമായ ഈ സമീപനമാണ് ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു സാമ്പത്തിക ഉപരോധത്തിലേക്ക് കേരളത്തെ തള്ളിവിട്ടത് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ നിയമസഭയ്ക്ക് അകത്തായാലും പുറത്തായാലും പ്രതിപക്ഷം സ്വീകരിക്കുന്ന നിലപാട് അത് തന്നെയാണ് വിമർശനാത്മകമായി ഇപ്പോഴും നിലകൊള്ളുന്നത്. കാരണം എപ്പോഴും സംസ്ഥാനത്തെ മാത്രം കുറ്റം പറയുന്നു, സംസ്ഥാനത്തിന്റെ ധൂർത്താണ്, സംസ്ഥാനത്തിന്റെ മാത്രം കെടുകാര്യസ്ഥതയാണ് ഇത്തരത്തിലുള്ള സാമ്പത്തിക ഉപരോധം അല്ലെങ്കിൽ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകാൻ കാരണമെന്നുള്ളതാണ്. എന്തായാലും കഴിഞ്ഞ ദിവസത്തെ ഈ സമരത്തിൽ പങ്കെടുക്കാത്തത് വലിയ രീതിയിലുള്ള തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. കാരണം ദേശീയ നേതൃത്വം അടക്കം ഖാർഗെ അടക്കം പറയുന്നത് കേരളത്തിന്റെ ഈ ഒരു സമരം അത് അനിവാര്യമാണ്, അത് ആവശ്യമാണ് എന്നുള്ള കാര്യമാണ് ഖാർഗെ അടക്കം എടുത്ത നിലപാട്. അങ്ങനെ Congress ഇന്റെ ദേശീയ നേതൃത്വം അടക്കം കേരളത്തെ അനുകൂലിക്കുമ്പോൾ കേരളത്തിലെ പ്രതിപക്ഷം, കേരളത്തിന് വേണ്ടി പ്രവർത്തിക്കേണ്ട ഒറ്റക്കെട്ടായി സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിക്കേണ്ട പ്രതിപക്ഷം മാത്രം ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. ആ രീതിയിൽ ഒരു ബി ടീമായി, ബി ജെ പിയുടെ ബി ടീമായി സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നത് നിർഭാഗ്യകരമായ കാര്യം തന്നെയാണ്. വലിയ രീതിയിലുള്ള വിമർശനം അവർ ഏറ്റുവാങ്ങുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത് തിരിച്ചടിയായത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ദേശീയ മാധ്യമങ്ങൾ ഈ സമരം ഏറ്റെടുക്കുന്നു. രാജ്യവ്യാപകമായി പല ഡി എം കെ ആയാലും അല്ലെ ആം ആദ്മി ആയാലും അങ്ങനെ പല പാർട്ടികളും അത് ഏറ്റെടുക്കുന്നു. അതിനൊപ്പം മലയാള മാധ്യമങ്ങൾ എപ്പോഴും സംസ്ഥാന കേരള സർക്കാരിന് എതിരായി നിൽക്കുന്ന മലയാള മാധ്യമങ്ങൾ, ചില മലയാള മാധ്യമങ്ങളടക്കം ഈ വാർത്ത ഏറ്റെടുത്ത് തുടർച്ചയായി അത് തത്സമയ സംപ്രേഷണമായി നൽകുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. ഈ ഘട്ടത്തിലാണ് ഇവർക്ക് അതൊരു കുറ്റബോധമായി മാറുമോ എന്നുള്ള കാര്യം അത് തുടർ പ്രതികരണങ്ങളിൽ മാത്രമേ വ്യക്തമാകൂ. എന്തായാലും പ്രതിപക്ഷത്തിന്, കേരളത്തിലെ Congress ഇന് എന്തായാലും വലിയ തിരിച്ചടിയാണ് ഈ സമരത്തിനെതിരെ പ്രവർത്തിച്ചതിൽ. കാരണം ഇത് കേരളത്തിനെതിരായി അവരുടെ ഒരു നിലപാട് മാറി എന്നുള്ളത് തന്നെയാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. കാരണം സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടിയാണ് ഒരു ഈ സർക്കാർ തന്നെ ദില്ലിയിൽ പോയി പ്രതിഷേധം നടത്തിയത്.
അനുരാഗ്, ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ട്.
കാരണം സാധാരണക്കാർ
അനുരാഗ്, ഇവിടെ വളരെ പ്രധാനപ്പെട്ട വിഷയം, ഇപ്പോൾ പ്രതിപക്ഷത്തിന് അവരുടെ രാഷ്ട്രീയം പറയാം, അത് സ്വാഭാവികമാണ്, അതിനാരും എതിരല്ല താനും. പക്ഷേ സംസ്ഥാനത്തിന്റെ പൊതുവായ ആവശ്യങ്ങൾക്ക് ഒരുമയോടെ നിൽക്കേണ്ടതല്ലേ എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമില്ലേ? ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഇന്നലെ സമൂഹ മാധ്യമങ്ങളിൽ ഇന്നലെയും കഴിഞ്ഞ ദിവസങ്ങളിലുമൊക്കെ തരംഗമായ കുറച്ച് ചിത്രങ്ങളും വാർത്തകളുമുണ്ട്. മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയോടൊപ്പം പ്രതിപക്ഷ നേതാവായിരുന്ന വി എസ് അച്യുതാനന്ദൻ പ്രധാനമന്ത്രിയെ കാണാൻ പോയ ഒരു വാർത്ത ഇന്നലെയൊക്കെ പ്രചരിക്കുന്നുണ്ട്. ആ സമയത്ത് ഉമ്മൻചാണ്ടിക്കെതിരെ ഇടതുപക്ഷത്തിന്റെ വലിയ പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളും നാട്ടിൽ നടക്കുന്ന സമയമാണ്. പക്ഷേ അങ്ങനെ ഏറ്റവും അങ്ങനെ ഒരു സാഹചര്യത്തിൽ പോലും നാടിന്റെ ആവശ്യത്തിന് ഒരുമിച്ച് പോയ ചരിത്രമാണ് നമുക്കുള്ളത്. ഇപ്പോൾ ഈ സമീപകാലങ്ങളിലെ വിഷയമെടുക്കുകയാണെങ്കിൽ സഹകരണ പ്രസ്ഥാനങ്ങൾക്ക് നേരെ, അനുരാഗ് പറഞ്ഞതുപോലെ സഹകരണ പ്രസ്ഥാനങ്ങൾക്ക് നേരെയുള്ള കേന്ദ്ര നീക്കം വന്നപ്പോൾ അവിടെയും Congress മുഖം തിരിഞ്ഞു നിൽക്കുകയായിരുന്നു. പിന്നീട് ലീഗ് അടക്കം ഇടപെട്ട് നിലപാട് തിരുത്തേണ്ടി വരുന്ന സാഹചര്യമാണ് Congress ഇനുണ്ടായത്. ഗവർണർക്കെതിരായ പോരാട്ടം, ഗവർണർക്കെതിരെ എത്ര സംസ്ഥാനങ്ങൾ സുപ്രീം കോടതിയിലേക്ക് പോയി. കേരളം സുപ്രീം കോടതിയിലേക്ക് പോയപ്പോൾ അതിനെ ആക്ഷേപിക്കുന്ന നിലപാടാണ് സംസ്ഥാനത്തെ കെ പി സി സി അധ്യക്ഷൻ സ്വീകരിച്ചത്. അവിടെയും ലീഗ് നേതൃത്വം അടക്കം പിന്നീട് ഇടപെടുന്നതും Congress നിലപാട് തിരുത്തുന്നതും നമ്മൾ കണ്ടു. അതിന്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ പിന്നീട് സർവകലാശാലയിലെ ഈ കാവ്യവൽക്കരണത്തിനെതിരെയുള്ള നിലപാട്, അവിടെയും ഗവർണർക്കൊപ്പം നിൽക്കുന്ന നിലപാടാണ് Congress സ്വീകരിച്ചത്. ഒടുവിലിതാ ഈ സാമ്പത്തികമായ അവഗണന വിഷയത്തിലും സംസ്ഥാനത്തെ ഒറ്റപ്പെടുത്തുന്ന കേന്ദ്ര സർക്കാരിന്റെ നിലപാടിന്റെ കൂടെ Congress പോകുമ്പോൾ ജനകീയ വിഷയങ്ങളിൽ പോലും കേവലം രാഷ്ട്രീയം മാത്രമാണോ Congress ഇന് കാണാൻ കഴിയുന്നത്?
ഈ കെ പി സി സി അധ്യക്ഷനായി കെ സുധാകരൻ വന്നതിനും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവായി വി ഡി സതീശൻ വന്നതിന് ശേഷം എല്ലാത്തിലും രാഷ്ട്രീയ ലാക്കോടെ മാത്രമാണ് ഇവർ പ്രവർത്തിച്ചു വരുന്നത് എന്നുള്ളതാണ് മനു സൂചിപ്പിച്ച ചില പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കേരളത്തിന്റെ പൊതുവായ ആവശ്യങ്ങളിൽ ഒറ്റക്കെട്ടായി നിന്ന് വേണം പ്രവർത്തിക്കാൻ. പ്രധാനമായും ബി ജെ പി സർക്കാർ, കേന്ദ്ര സർക്കാർ സാമ്പത്തികമായും മറ്റു രീതിയിലൊക്കെ തന്നെയും സംസ്ഥാനത്തിനെ ഞെരുക്കിക്കൊണ്ടിരിക്കുകയാണ്. വികസന പ്രവർത്തനങ്ങളിൽ തുരങ്കം വയ്ക്കുന്നു. ഇതിനു വേണ്ടി ഒരു കേരളത്തിലെ ബി ടീമായി പ്രതിപക്ഷം ഇപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ പ്രതിപക്ഷം സ്വീകരിക്കേണ്ട നിലപാട് ഇതിനെതിരെ സർക്കാരിനൊപ്പം നിന്ന് അതിൽ രാഷ്ട്രീയം മറന്നുകൊണ്ട് ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിക്കേണ്ട ഒരു നിലപാടാണ് സ്വീകരിക്കേണ്ടിയിരുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ പല നേരത്തെ സഹകരണ പ്രസ്ഥാനങ്ങൾക്ക് എതിരെയുള്ള പ്രവർത്തനങ്ങളിലായാലും അല്ലെങ്കിൽ ഗവർണറുടെ വിഷയം വന്നാലും, ഒടുവിലായാണ് ഗവർണറുടെ വിഷയം വന്നാലും എല്ലാ വിഷയത്തിലും കേന്ദ്ര സർക്കാരിന് വേണ്ടി അല്ലെങ്കിൽ അവർക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു നാവായി, കേരളത്തിന്റെ നാവായി ഈ പ്രതിപക്ഷം മാറുന്നു എന്നുള്ളതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച. എന്തായാലും ഈ നിലപാട് തിരുത്തി മുന്നോട്ട് പോകുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. ഇനി ഇത്തരത്തിൽ നിലപാട് തിരുത്താതെ സാധാരണക്കാരായ ജനങ്ങൾക്കെതിരായി നിന്ന് ഈ പ്രതിപക്ഷം പ്രവർത്തിക്കാൻ തന്നെ ശ്രമിച്ചാൽ സമൂഹത്തിൽ ഒറ്റപ്പെടുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം പല ഇത്തരത്തിലുള്ള പല ചോദ്യങ്ങൾക്കും ഇപ്പോഴും പ്രതിപക്ഷത്തിന് മറുപടിയില്ലാതെ പോകുന്നു. അവർ ഇപ്പോഴും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് രാഷ്ട്രീയമായ ഒരു ആക്രമണത്തിനും അല്ലെങ്കിൽ വ്യാജ നിർമ്മിതികളിലുമാണ് ഇപ്പോഴും പ്രതിപക്ഷം ഒരു കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് നമ്മൾ സമീപകാലത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച. പല വ്യാജ സർട്ടിഫിക്കറ്റ് കേസുകൾ, രാജ്യസുരക്ഷയെ തന്നെ ബാധിക്കുന്ന തിരിച്ചറിയൽ കാർഡുകൾ, വ്യാജമായി തിരിച്ചറിയൽ കാർഡുകൾ നിർമ്മിക്കുന്നു, മറ്റ് രാഷ്ട്രീയ എതിർ കക്ഷിയിലുള്ള രാഷ്ട്രീയ പ്രവർത്തകരെ ആക്രമിക്കുന്നു. ആ തരത്തിൽ ഉള്ള ഒരു അക്രമ രാഷ്ട്രീയത്തിലേക്ക് Congress അധപ്പതിച്ചു പോയി എന്നുള്ളതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച. പക്ഷേ പ്രവർത്തിക്കേണ്ടത് സർക്കാരിന് ഏതെങ്കിലും തരത്തിൽ വീഴ്ച വന്നാൽ വിമർശിക്കേണ്ടത് പ്രതിപക്ഷം തന്നെയാണ്. അത് ഒരു ജനാധിപത്യത്തിൽ ഉള്ള ഒരു മര്യാദ തന്നെയാണ്. വിമർശിച്ച് സർക്കാരിനെ തിരുത്തേണ്ട ഒരു ബാധ്യതയുണ്ട്. പക്ഷേ അനാവശ്യമായി രാഷ്ട്രീയ ലാക്കോടുകൂടി പ്രവർത്തിക്കുന്നത് എന്തായാലും ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അതിൽ ഇത്തരത്തിലുള്ള സമീപനം ഇനിയും തുടർന്നു പോയാൽ, സാധാരണക്കാരായ ജനങ്ങൾക്ക് എതിരായി, കേരളത്തിനെതിരായി ഇനിയും പ്രവർത്തിച്ച് മുന്നോട്ട് പോയാൽ എന്തായാലും പ്രതിപക്ഷം സമൂഹത്തിൽ ഒറ്റപ്പെടുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇനിയെങ്കിലും നിലപാട് തിരുത്തുമോ എന്നുള്ള കാര്യം സംശയത്തിന്റെ നിഴലിൽ തന്നെ ഇപ്പോഴും നിൽക്കുകയാണ്, ചോദ്യചിഹ്നമായി ഇപ്പോഴും നിൽക്കുകയാണ്. ഇനി എന്തായാലും കഴിഞ്ഞ ദിവസം നേരത്തെ ഈ സമരം തുടങ്ങുന്നതിന് തൊട്ട് മുൻപ് വരെയും പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം അത് കേരളത്തിന് എതിര് തന്നെയാണ്. ഇനി ഈ സമരം അവസാനിപ്പിച്ച് അവസാനിച്ച ഒരു ഘട്ടത്തിൽ, രാജ്യവ്യാപകമായി പിന്തുണ ലഭിച്ച ഘട്ടത്തിൽ എല്ലാവരും അത് ഏറ്റെടുത്ത് കേരളത്തിന്റെ സമരം അനിവാര്യമാണ്, അത് ഒരു ആവശ്യമായ ഘട്ടത്തിൽ തന്നെയാണ് ആ സമരം നടന്നത് എന്നുള്ള ആ ഒരു കാര്യം ഏവരും ഒരുമിച്ച് പറയുന്ന ഈ ഘട്ടത്തിൽ ഇനി എന്ത് നിലപാട് Congress സ്വീകരിക്കും, കേരളത്തിലെ പ്രതിപക്ഷം ഏത് നിലപാട് സ്വീകരിക്കും എന്നുള്ള കാഴ്ച തന്നെയാണ് ഇനി കണ്ടറിയേണ്ടത്.
ശരി അനുരാഗ്, ഏതായാലും നമുക്ക് നോക്കാം എന്താണ് Congress നേതൃത്വം ഇനി സ്വീകരിക്കാൻ പോകുന്ന നിലപാടെന്ന്. ഏതായാലും സമരാഗ്നി ജാഥയൊക്കെ തുടങ്ങാൻ വേണ്ടി പോവുകയാണല്ലോ. സ്വാഭാവികമായും അവർ ഏത് നിലപാട് സംസ്ഥാനത്തോട് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ജനകീയ വിഷയങ്ങളിലടക്കം എടുക്കും എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. ഏതായാലും ഇപ്പോൾ Congress സ്വീകരിച്ച നിലപാടിനോട്, സമീപനത്തോട് അവരുടെ ഉള്ളിൽ തന്നെ, യു ഡി എഫിനുള്ളിൽ തന്നെ, ഘടക ഘടകകക്ഷികൾക്കിടയിൽ തന്നെ വിമർശനമുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. കാരണം ഇത് സംസ്ഥാനത്തിന്റെ പൊതുവായൊരാവശ്യമാണ്. ആ പൊതുവായൊരാവശ്യത്തിന് വേണ്ടി ഒരു പോരാട്ടത്തിന് ഇറങ്ങുമ്പോൾ അത് എല്ലാവരും ഒരുമിച്ച് നിൽക്കേണ്ട ഒരു ബാധ്യതയുണ്ട്. ആ ബാധ്യതയും കടമയും സംസ്ഥാനത്തെ പ്രതിപക്ഷം മറന്നു എന്ന ആക്ഷേപമാണ് പ്രധാനമായും ഉയർന്നു വരുന്നത്. നമുക്ക് നോക്കാം എന്താണ് വരും ദിവസങ്ങളിലൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രതികരണങ്ങളെന്ന്.